നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് അറ്റൻഷൻ പ്ലീസ് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ അതിഥിയായി എത്തിയിരിക്കുന്നത് വിജയലക്ഷ്മി മെഡിക്കൽ സെന്ററിലെ breast and onco surgeon doctor Shaji K Ailath. സ്വാഗതം ഡോക്ടർ.
നമസ്കാരം. നമസ്കാരം.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഗൈനക് ക്യാൻസേഴ്സ് എന്നതാണ്. ഡോക്ടർ, ഗൈനക് ക്യാൻസർ എന്ന് പറയുമ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ക്യാൻസറുകളെയാണ് നമ്മൾ ഗൈനക് ക്യാൻസേഴ്സ് എന്ന് പറയുന്നത് അല്ലേ? സാധാരണയായി ഏതൊക്കെയാണ് സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ക്യാൻസേഴ്സ്?
സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ക്യാൻസേഴ്സ് ബ്രസ്റ്റ് ക്യാൻസർ, അതുകൂടാതെ യൂട്രൈൻ ക്യാൻസർ, ഗർഭപാത്രത്തിലെ ക്യാൻസർ, ഗർഭപാത്ര ഗള ക്യാൻസർ അതായത് cervical cancer, അണ്ഡാശയ ക്യാൻസർ അതായത് ഓവറിയൻ ക്യാൻസർ, പിന്നെ വെജൈനൽ അല്ലെങ്കിൽ വൾവൽ ക്യാൻസർ എന്നിങ്ങനെയാണ് സ്ത്രീകളിൽ മാത്രമായി കണ്ടുവരുന്ന ക്യാൻസറുകൾ. അതുകൂടാതെ സ്ത്രീകളിൽ കൂടുതലായി കാണുന്നത് പുരുഷന്മാരിലേക്കാൾ കൂടുതലായി കാണുന്ന ചില ക്യാൻസറുകളുമുണ്ട്. തൈറോയ്ഡ് ക്യാൻസർ അങ്ങനെയുള്ള ചില ക്യാൻസറുകളും ഇതിലുണ്ട്. പക്ഷേ എക്സ്ക്ലൂസീവായി സ്ത്രീകളിൽ മാത്രം കാണുന്ന ക്യാൻസറുകളെ നമ്മൾ സ്ത്രീജന്യ ക്യാൻസറുകൾ എന്ന് പറയുന്നത്. അതാണ് നേരത്തെ പറഞ്ഞ ക്യാൻസറുകൾ.
ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് നമ്മൾ മുന്നേ ഒരു തവണ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചിരുന്നു. ബാക്കി ഗൈനക് ക്യാൻസേഴ്സ് പറഞ്ഞത് cervical, vaginal cancers, ഇതിലൊക്കെയും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഇതിൽ ഏതാണ്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് cervical cancer, അതായത് ഗർഭാശയഗള ക്യാൻസർ. പക്ഷേ ആ ഗർഭാശയഗള ക്യാൻസറിൻ്റെ തോത് ഈയിടെ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അത് നമ്മുടെ വ്യക്തി ശുചിത്വത്തിലോ ഉള്ള പല കാര്യങ്ങളായിരിക്കാം, വ്യത്യാസങ്ങളായിരിക്കാം. പ്രത്യേകിച്ചും കേരളത്തിൽ കേരളത്തിൽ ഗർഭാശയഗള ക്യാൻസർ നന്ന വളരെയധികം കുറഞ്ഞ് വരുന്നൊരു ഇതാണ്. അപ്പോൾ കേരളത്തിലെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ കഴിഞ്ഞാൽ രണ്ടാമതായി ഇപ്പോൾ എൻഡോമെട്രിയൽ ക്യാൻസർ അല്ലെങ്കിൽ ഓവറിയൻ ക്യാൻസർ, ഈ രണ്ട് ക്യാൻസറുകളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അത് കഴിഞ്ഞാണ് cervical cancer കണ്ടുവരുന്നത്.
cervical cancer നമ്മുടെ ഇടയിൽ കുറയുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ആൾക്കാരുടെ ഇടയിൽ അവയർനെസ് കൂടുന്നത് കൊണ്ടും അതിനുള്ള സ്ക്രീനിങ് പ്രോഗ്രാംസ് കൂടുതലായി അവർ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ് എന്ന് തോന്നുന്നു അല്ലേ?
ഈ അവയർനെസ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, മാധ്യമങ്ങൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുന്നത് വഴി കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിനെപ്പറ്റി അവെയർ ആവുന്നു, അല്ലെങ്കിൽ ഇത് എങ്ങനെ പ്രതിരോധിക്കാം അല്ലെങ്കിൽ എങ്ങനെ തടയാമെന്നുള്ളതിനെപ്പറ്റി കൂടുതൽ ചിന്തകളുണ്ടാവുന്നു, ചർച്ചകളുണ്ടാവുന്നു. അങ്ങനെയുള്ള കുറേ സാധ്യതയുണ്ട്. അതിനേക്കാളെല്ലാം ഉപരി ഈ cervical cancer കുറയാൻ പ്രത്യേകമായിട്ടൊരു കാരണമുണ്ട്. cervical cancer എന്ന് പറയുന്നത് ഒരു എസ് ടി ഡി ആണ്, അതായത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ്. അതൊരു വൈറസ് കൊണ്ടുണ്ടാവുന്ന അണുബാധയാണ് cervical ക്യാൻസറിൻ്റെ മൂല കാരണം. അപ്പോൾ ഈ അണുബാധ ഉണ്ടാവുന്നതിൻ്റെ നിരക്ക് കുറയുന്നു. അതിലുള്ള വ്യക്തി ശുചിത്വത്തിൽ ഒരുപാട് മാറ്റങ്ങളിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ഡെക്കേഡ്സ് ആയിട്ട് അതിലൊരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ നമ്മൾ ഈ cervical ക്യാൻസറിൻ്റെ കുറവ് ഉണ്ടാവാൻ ഒരു കാരണമാണ്. പിന്നെ ഈ അടുത്ത ഈ ക്യാൻസർ, cervical cancer തടയാനുള്ള വാക്സിൻ പോലും നമുക്ക് ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ കേരളത്തിലെ വ്യക്തി ശുചിത്വവും സാമൂഹികമായ ചുറ്റുപാടുകളിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അതായത് പുരോഗതി ആണ് നമ്മുടെ കേരളത്തിലുള്ള cervical cancer അല്ല അല്ലെങ്കിൽ ഗർഭാശയഗള ക്യാൻസറിൻ്റെ അളവ് കുറയുന്നതിന് പ്രധാന കാരണമായി കാണിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ തന്നെ സ്ക്രീനിങ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ക്രീനിങ്ങിന് വളരെ ഒരു പ്രാധാന്യമുള്ളൊരു ക്യാൻസറാണ് cervical cancer. ഒരു പരിധിവരെ സ്ക്രീനിങ്ങും ഇത്തരം ക്യാൻസറുകൾ നേരത്തെ കണ്ടുപിടിക്കാനും സഹായിച്ചിട്ടുണ്ട്.
ഇത് പറഞ്ഞപ്പോഴാണ് എന്താണ് സ്ക്രീനിങ്, അല്ലെങ്കിൽ ഇത് ഏതൊക്കെയാണ്, നമ്മൾ ഏതൊക്കെ ക്യാൻസേഴ്സിനാണ് സ്ക്രീനിങ് പ്രോഗ്രാം വഴി നമുക്ക് ഒരു മെച്ചം ഉണ്ടാകുന്നത് എന്നുള്ളത് ഒന്ന്.
വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം സ്ക്രീനിങ് ആണ് നമുക്ക് ക്യാൻസറിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ക്യാൻസർ തടയാൻ ഒരു പരിധിവരെ മാത്രമേ നമുക്ക് പറ്റുന്നുള്ളൂ. പക്ഷേ അഥവാ ക്യാൻസർ ഉണ്ടാവുകയാണെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിക്കുക, അതാണ് ഏറ്റവും നല്ല ഒരു മാർഗം. അതിന് ലോകാരോഗ്യ സംഘടന വളരെ കൃത്യമായ ഗൈഡ് ലൈൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതൊക്കെ ക്യാൻസറുകൾ സ്ക്രീൻ ചെയ്യണം, ഏതൊക്കെ ക്യാൻസറുകൾ സ്ക്രീൻ ചെയ്യാൻ പറ്റും, ഏതൊക്കെ ക്യാൻസറുകൾ സ്ക്രീൻ ചെയ്യാൻ ചെയ്തതുകൊണ്ട് വലിയ മെച്ചമില്ല എന്നുള്ളത്. പ്രത്യേകിച്ചും ഒരു ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളിലുള്ള ക്യാൻസറുകൾ പലതും തന്നെ സ്ക്രീനിങ്ങിലൂടെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നതാണ്, പലപ്പോഴും നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ഞാൻ മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ അതുപോലുള്ളൊരു ഒരുപാട് സാധ്യതകൾ ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാനുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ ചോദിച്ചത് cervical cancer എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. വളരെ ലളിതമായ ഒരു ടെസ്റ്റാണ് പാപ് പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ്. അത് ഒ പി, ഏത് ഗൈനക്കോളജി വിഭാഗത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ പിയിൽ ലഭ്യമായ ഒരു അഞ്ച് മിനിറ്റ് മാത്രം എടുക്കുന്ന ഒരു ടെസ്റ്റാണത്. വളരെ ഒ പിയിൽ വെച്ച് ചെയ്യാവുന്ന ലളിതമായൊരു ടെസ്റ്റാണ്. ആ ടെസ്റ്റ് എല്ലാ സ്ത്രീകളും മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വർഷത്തിലൊരിക്കലെങ്കിലും ഈ ടെസ്റ്റ്, പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്തിരിക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്നത്. ഇതുവഴി cervical ക്യാൻസറിൻ്റെ സാധ്യത നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ വളരെ ലളിതമായ ഒരു ഓപ്പറേഷനിലൂടെ നമുക്ക് ആ അസുഖത്തെ മുഴുവനായിട്ടും മാറ്റാൻ പറ്റും. പിന്നീട് കീമോതെറാപ്പിയോ റേഡിയേഷനോ ഒന്നും തന്നെയുള്ള ചികിത്സകളൊന്നും ആവശ്യം വരുന്നില്ല. ഒരു സർജറി മാത്രമാണ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറയുന്നത്. അത്രയും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് സ്ക്രീനിങ് വഴി കണ്ടുപിടിക്കാൻ പറ്റും. അതേസമയം നമ്മൾ ഈ എല്ലാ വർഷവും സ്ക്രീനിങ് ചെയ്യാതെ വളരെ ലേറ്റായിട്ട് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ പലപ്പോഴും റേഡിയേഷൻ ചികിത്സയോ അല്ലെങ്കിൽ കീമോതെറാപ്പിയോ അല്ലെങ്കിൽ റേഡിയേഷൻ ചികിത്സയും കീമോതെറാപ്പിയോ ഒരുമിച്ചോ അത് കഴിഞ്ഞ് ചിലപ്പോൾ സർജറിയോ ഒക്കെ ആവശ്യം വന്നേക്കാം. ഇതൊക്കെ കഴിഞ്ഞാലും രോഗിയുടെ ചികിത്സയിൽ വലിയൊരു പുരോഗതി ഉണ്ടായി എന്നും വരില്ല. അതുകൊണ്ടാണ് സ്ക്രീനിങ്ങിന് വളരെയധികം പ്രാധാന്യമുള്ളൊരു ക്യാൻസറാണ് cervical cancer എന്ന് പറയുന്നത്. ഒരു പരിധിവരെ നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ സ്ത്രീകൾ ഈ അവയർനെസ് ഉള്ളതുകൊണ്ട് ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി കൂടുതൽ സ്ത്രീകൾ ഇപ്പോൾ സ്ക്രീനിങ്ങിന് വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല ആശുപത്രികളും സ്ക്രീനിങ്ങിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഹോസ്പിറ്റലിൽ ഒരു ഡെഡിക്കേറ്റഡ് ടീം സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ ഒ പി എല്ലാ ദിവസവും ഒ പിയിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവയർനെസ് ഹോസ്പിറ്റലുകളും ഡോക്ടർമാരും കൊടുക്കുന്നത് വഴിയാണ് പലപ്പോഴും സ്ക്രീനിങ്ങിലേക്ക് കൂടുതൽ ആൾക്കാർ വരുന്നത്. കൂടുതൽ കൂടുതൽ അസുഖങ്ങൾ, cervical cancer പോലുള്ള രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കും.
ഇപ്പം നമ്മുടെ കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെറിയ ഒരു ലക്ഷണം അല്ലെങ്കിൽ ഒരു സിംറ്റം കാണിച്ചാൽ ഒരിക്കലും അവരതിനെ കാര്യമായിട്ട് എടുക്കുന്നില്ല. അത് കുഴപ്പമില്ലാത്തതായിരിക്കും എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ച്, അലാമിങ് സൈൻസ് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ ഈ ഒരു ലക്ഷണങ്ങളായിട്ട് ക്യാൻസർ, ഈ ഗൈനക് ക്യാൻസേഴ്സിന് പറയാം?
അതിന് ഉത്തരം പറയുന്നതിന് മുന്നേ ഞാൻ ആദ്യത്തെ ഭാഗം പറയട്ടെ. നമ്മളുടെ നാട്ടിലെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യം, അവരുടെ പ്രയോറിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ആദ്യത്തെ പ്രയോറിറ്റി അവരുടെ കുട്ടികൾ അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ മദർ ഇൻ ലോ അങ്ങനെയുള്ള അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങളാണ്. അവരുടെ ശരീരത്തിന് അല്ലെങ്കിൽ അവരുടെ രോഗത്തിന് ഏറ്റവും അവസാനത്തെ പ്രയോറിറ്റിയാണ് പലപ്പോഴും കൊടുക്കുന്നത്. അതാണ് നമ്മളുടെ നാട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല സ്ത്രീകളിൽ എപ്പോഴും കണ്ടുവരുന്നൊരു മാറ്റം. പക്ഷേ നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ സ്ത്രീകളുടെ രക്ഷയ്ക്ക് അല്ലെങ്കിൽ സ്ത്രീകളുടെ അവയർനെസ്, അവരവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യ കാര്യങ്ങളെടുക്കുന്ന ശ്രദ്ധ നമുക്ക് അത്ഭുതം ഉണ്ടാക്കുന്നതാണ്. ആ രീതിയിലുള്ളൊരു മാറ്റം കേരളത്തിലും ഉണ്ടാവും, ഉണ്ടാവണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ എന്നോട് ചോദിച്ചത് ലക്ഷണങ്ങളെ പറ്റിയാണ്.
ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
Gynaecological ക്യാൻസേഴ്സിൻ്റെ ലക്ഷണങ്ങളാണ് അല്ലേ? പ്രധാനമായും ആർത്തവ വിരാമത്തിന് ശേഷമുള്ള അമിതമായ ബ്ലീഡിങ്, അതായത് രക്തസ്രാവം, അത് ഒരിക്കലും നമ്മൾ അവഗണിക്കാൻ പാടില്ല. ആർത്തവ വിരാമത്തിന് ശേഷം അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടാവുന്ന ബ്ലീഡിങ്, അത് എപ്പോഴും ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ എടുക്കേണ്ടതാണ്. ആവശ്യമുണ്ടെങ്കിൽ ഒരു അൾട്രാസൗണ്ടോ അങ്ങനെയുള്ള ടെസ്റ്റുകൾ വഴി സ്ഥിരീകരണം നടത്തേണ്ടതാണ്. പലപ്പോഴും ചിലപ്പോൾ കൂടുതൽ തുടർ ചികിത്സകളോ അല്ലെങ്കിൽ തുടർ പരിശോധനകളോ തന്നെ ആവശ്യമായി വന്നേക്കാം. അതുപോലെ തന്നെ മറ്റ് ക്യാൻസർ, എൻഡോമെട്രിയൽ ക്യാൻസർ അല്ലെങ്കിൽ cervical ക്യാൻസറിനാണ് ഞാൻ ഈ പറഞ്ഞ ആർത്തവ വിരാമത്തിന് ശേഷമുള്ള ബ്ലീഡിങ് കൂടുതലായും വരുന്നത്. ഓവേറിയൻ ക്യാൻസറിലേക്ക് വരികയാണ്, അത് അണ്ഡാശയ ക്യാൻസറിലേക്ക് വരികയാണെങ്കിൽ പലപ്പോഴും ഒരു ഒരു സങ്കടകരമായ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അണ്ഡാശയ ക്യാൻസറിന് പലപ്പോഴും ലക്ഷണങ്ങൾ, നേരത്തെയുള്ള ലക്ഷണങ്ങളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അണ്ഡാശയ ക്യാൻസർ കണ്ടുപിടിക്കുന്നത് പലപ്പോഴും വളരെ വൈകിയ വേളയിലാണ്. ആ അണ്ഡാശയ രോ ക്യാൻസർ ആ ഭാഗത്തും അതിൻ്റെ ചുറ്റും അല്ലെങ്കിൽ രോഗ ബോഡിയിലെ മറ്റു ഭാഗങ്ങളിലേക്കും ബാധിച്ച ശേഷമാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത്. വയറിലുണ്ടാകുന്ന നീർക്കെട്ടോ അല്ലെങ്കിൽ വയറിലുണ്ടാകുന്ന അമിതമായ ഡിസ്റ്റൻഷൻ അല്ലെങ്കിൽ വീർപ്പ്, വേദന, ചെറിയ വേദന, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ മാത്രമേ അണ്ഡാശയ ക്യാൻസറിന് ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും രോഗി അത് മിസ് ചെയ്യാനോ അല്ലെങ്കിൽ പലപ്പോഴും ഏതെങ്കിലും ഡോക്ടറിനെ കാണുമ്പോൾ തന്നെ അത് കുഴപ്പമില്ല എന്നുള്ള ഒരു ഒപ്പീനിയനിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അണ്ഡാശയ ക്യാൻസറോ അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറോ അല്ലെങ്കിൽ മറ്റേത് ക്യാൻസറോ ഫാമിലിയിലുള്ള രോഗികളാണെങ്കിൽ തീർച്ചയായും ഇത്തരം ലക്ഷണങ്ങൾ വളരെ കൃത്യമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. വിദഗ്ധ ഡോക്ടറിൻ്റെ അഭിപ്രായം തേടേണ്ടതുണ്ട്.
എങ്ങനെയാണ് ഈ രോഗം സ്ഥിരീകരിക്കാൻ സാധിക്കുക?
ഓരോ ക്യാൻസറിനും ഓരോ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോ ലക്ഷണങ്ങൾക്കും അത് സ്ഥിരീകരിക്കാൻ ഓരോ ക്യാൻസറിനുള്ള ചികിത്സാ രീതികളും അല്ലെങ്കിൽ കണ്ടുപിടിക്കാനുള്ള രീതികളും വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് യൂട്രൈൻ ക്യാൻസറിനെ പറ്റി, എൻഡോമെട്രിയൽ ക്യാൻസർ എന്നാണ് യൂട്രസിനകത്തുണ്ടാകുന്ന ക്യാൻസറിനെ പറയുന്നത്. എൻഡോമെട്രിയൽ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമാർഗം ഒരു ഡി എൻ സി ടെസ്റ്റ്. അതായത് എല്ലാ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഡി എൻ സി ടെസ്റ്റ്. ട്രഡീഷണലായി കാലങ്ങളായി നമ്മൾ ഡി എൻ സി ടെസ്റ്റ് കേട്ടിട്ടുള്ള പരിചയമുള്ളതാണ്. ഡി എൻ സി ടെസ്റ്റ് വഴി എൻഡോമെട്രിയൽ ക്യൂററ്റിംഗ്, അത് ഗർഭപാത്രത്തിനകത്തുള്ള ഒരു പാടയാണ് എൻഡോമെട്രിയം. ആ എൻഡോമെട്രിയൽ പാടയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് എൻഡോമെട്രിയൽ ക്യാൻസർ. ആ പാടയെ നമുക്ക് സാമ്പിൾ ചെയ്ത് അതിൽ അതിൽ ക്യാൻസറിൻ്റെ സെൽസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് ഡി എൻ സി ടെസ്റ്റാണ് ഒരു പ്രധാന ഉപാധിയായത്. അതുകൂടാതെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഡി എൻ സി ടെസ്റ്റിന് പകരം പിപ്പല്ലി സാമ്പിളിംഗ് എന്ന് പറയുന്നത് വളരെ ലളിതമായൊരു മാർഗം. നിങ്ങൾക്കറിയാം, ഡി എൻ സി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ആവശ്യമുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ കിടത്തി ചെറിയൊരു മയക്കമൊക്കെ തന്നിട്ടാണ് ഡി എൻ സി ചെയ്യുന്നത്. അതൊന്നും കൂടാതെ തന്നെ പിപ്പല്ലി സാമ്പിളിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായി ഒ പി ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ച് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ്. വേദനയൊന്നുമില്ലാതെ ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് പിപ്പല്ലി സാമ്പിളിംഗ്. അതുവഴി നമുക്ക് ഏറെക്കുറെ തുല്യമായി തന്നെ രോഗനിർണയം കണ്ടുപിടിക്കാൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ cervical ക്യാൻസറിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. പാപ്സ്മിയർ ടെസ്റ്റ്, സ്ക്രീനിങ്ങിന് ഉപയോഗിക്കുന്ന പാപ്സ്മിയർ ടെസ്റ്റ് തന്നെ പലപ്പോഴും രോഗസ്ഥിരീകരണത്തിനും ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ ബയോപ്സി, നമുക്ക് cervical ബയോപ്സി, പഞ്ച് ബയോപ്സി അല്ലെങ്കിൽ വെഡ്ജ് ബയോപ്സി പോലുള്ള ചെറിയ ഭാഗം അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്ത് പരിശോധിക്കാനുള്ള സാധ്യതകളുമുണ്ട് സംശയമുണ്ടെങ്കിൽ. ഇതിനും വളരെ ചെറിയ രോഗലക്ഷണങ്ങൾ മാത്രമായി വരുന്ന അല്ലെങ്കിൽ വളരെ നേരത്തെയുള്ള രോഗലക്ഷണങ്ങളായി വരുന്ന സ്ത്രീകളിൽ പലപ്പോഴും ഈ ബയോപ്സി എടുക്കുന്നത് ഒരു സംശയമുണ്ടാകും, എവിടെ നിന്ന് എടുക്കണം ബയോപ്സി എന്നുള്ളത്. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് കോൾപ്പോസ്കോപ്പി പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാം. അതായത് വജൈനകത്തേക്ക് ഒരു ക്യാമറ ഫോക്കസ് ചെയ്ത് ആ ഭാഗത്തുള്ള ഒരു ഫോട്ടോ എടുക്കുകയും അതിൻ്റെ അതിൽ രണ്ട് മൂന്ന് സ്റ്റെയിനുകൾ, അയഡിൻ സ്റ്റെയിൻ പോലുള്ള സ്റ്റെയിനുകൾ ഉപയോഗിച്ച് മാറ്റങ്ങൾ ഉള്ള ഭാഗം ഏതാണെന്ന് കണ്ടുപിടിക്കുകയും ആ ഭാഗത്ത് മാത്രം ബയോപ്സി എടുത്ത് കൂടുതൽ കൃത്യതയോടെ രോഗസ്ഥിരീകരണം നടത്താൻ പറ്റുന്ന സാധ്യതകൾ കോൾപ്പോസ്കോപ്പിയാണ്. നമ്മുടെ നമ്മുടെ ഹോസ്പിറ്റലിൽ മാത്രമല്ല മറ്റ് പല ഹോസ്പിറ്റലുകളിലും ഈ കോൾപ്പോസ്കോപ്പി സംവിധാനം അവൈലബിൾ ആണ്. പലപ്പോഴും രോഗികൾ ഇതിനെപ്പറ്റി അവെയർ അല്ല, ഇതെന്താണ് കോൾപ്പോസ്കോപ്പി എന്നുള്ളത് പലപ്പോഴും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കുറച്ച് മാത്രം, വളരെ ചുരുക്കം കേസുകളിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായി ചുരുങ്ങിപ്പോവുകയാണ്.
ഈ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻസേഴ്സിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് സർജറി തന്നെയാണോ?
ഓരോ ക്യാൻസറിനും ഓരോ സ്റ്റേജിലും വിവിധ ചികിത്സകളാണ്. പൊതുവെ നേരത്തെയുള്ള സ്റ്റേജുകളിലുള്ള ക്യാൻസറുകളാണെങ്കിൽ സർജറി, ശസ്ത്രക്രിയയാണ് ചികിത്സാവിധി. പലപ്പോഴും നമ്മൾ cervical ക്യാൻസറിനെ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേജിലോ അല്ലെങ്കിൽ കൂടി പോയാൽ രണ്ടാമത്തെ സ്റ്റേജ് വരെ മാത്രമേ നമുക്ക് സർജറി കൊണ്ട് വലിയ ഗുണം രോഗിക്ക് ഉണ്ടാവുന്നുള്ളൂ. അതിനുശേഷമുള്ള ക്യാൻസർ ആണെങ്കിൽ പലപ്പോഴും നമ്മൾ റേഡിയേഷൻ ചികിത്സയിലേക്ക് അല്ലെങ്കിൽ കീമോതെറാപ്പി റേഡിയേഷൻ കൂടിയുള്ള ചികിത്സയിലേക്കും രോഗിയെ പറയുന്നു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം രോഗത്തിൻ്റെ നേരത്തെയുള്ള സ്റ്റേജുകളിൽ കണ്ടുപിടിക്കേണ്ടതിൻ്റെ ആവശ്യകത സർജറിയിലൂടെ നമുക്ക് മുഴുവനായിട്ടും അതെടുത്തു മാറ്റാൻ പറ്റുകയും രോഗവിമുക്തി നൽകാനും പറ്റും. അതുപോലെ തന്നെ എൻഡോമെട്രിയൽ ക്യാൻസർ. എൻഡോമെട്രിയൽ ക്യാൻസറിന് ഒരു പരിധിവരെ ഏത് സ്റ്റേജിലാണെങ്കിൽ പോലും ശസ്ത്രക്രിയ കൊണ്ട് നമുക്ക് ഒരു നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് യൂട്രസ് മാത്രമല്ല, യൂട്രസിന് ചുറ്റുമുള്ള പാട, യൂട്രസിന് മൂന്ന് ഭാഗങ്ങളുണ്ട്: എൻഡോമെട്രിയം, മയോമെട്രിയം അതായത് മസിൽ, പിന്നെ ചുറ്റുമുള്ളൊരു പാട അതായത് പാരാമെട്രിയം. ഈ മൂന്ന് ഭാഗങ്ങളും ഇരുവശത്തെ അണ്ഡാശയങ്ങളും എടുത്തു മാറ്റുന്നു. അതോടൊപ്പം തന്നെ ഗ്രന്ഥികളും, പെൽവിക് ലിംഫ് നോഡ് എന്ന് പറയുന്ന ഗ്രന്ഥികളും എടുത്തു മാറ്റുന്നു. ഈ ഇതുവഴി കൃത്യമായ ഒരു സ്റ്റേജിങ് ഓപ്പറേഷൻ ശേഷം നമുക്ക് കിട്ടും. അതിനനുസരിച്ച് തുടർ ചികിത്സകൾ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കും. അണ്ഡാശയ ക്യാൻസറിലേക്ക് കടക്കുകയാണെങ്കിൽ അണ്ഡാശയ ക്യാൻസറിൻ്റെ പ്രധാന ചികിത്സ എപ്പോഴും സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ആ ഭാഗം എടുത്തു മാറ്റുക. പിന്നെ പലപ്പോഴും വളരെ ലേറ്റായിട്ടാണ് അണ്ഡാശയ ക്യാൻസർ സ്ഥിരീകരിക്കുന്നതെങ്കിൽ കീമോതെറാപ്പി കൊടുത്ത്, കീമോതെറാപ്പി എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻ മരുന്നുകൾ കൊടുത്ത് ആ ട്യൂമറിനെ ചുരുക്കി ചുരുക്കിയ ശേഷം ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അതും ചെയ്യാറുണ്ട്.
സർജറി ചെയ്ത് സ്റ്റേജിങ് മനസ്സിലാക്കിയതിന് ശേഷം കീമോതെറാപ്പിയോ റേഡിയോതെറാപ്പിയോ നമുക്ക് വേണോ വേണ്ടയോ എന്നുള്ള പോലെ തീരുമാനിക്കുക.
അതെ, ഒരു ഒരു ജനറലായിട്ട് നമുക്കങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വേണമെങ്കിൽ പറയാം. സർജറി കഴിഞ്ഞ ശേഷം നമുക്ക് കീമോതെറാപ്പിയോ റേഡിയേഷനോ വേണം എന്ന് എന്ന് തീരുമാനിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്യാൻസറിൻ്റെ സ്റ്റേജിനനുസരിച്ചാണ് ചികിത്സ. ഏത് സ്റ്റേജിലാണ് ഓരോ ക്യാൻസറിൻ്റെയും, ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള സ്റ്റേജിങ് ഡിഫറെൻ്റ് ആണ്, അതുപോലെ ഓവറിയൻ ക്യാൻസറിനുള്ള സ്റ്റേജിങ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒരു രോഗിക്ക് ഇന്ന സ്റ്റേജിൽ ഇന്ന അസുഖം അല്ലെങ്കിൽ ഇന്ന മരുന്നാണ് കൊടുത്തതെന്നുകൊണ്ട് മറ്റൊരു രോഗിക്ക് അതാവണം എന്നില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു കമ്പാരിസണിന് വേണ്ടി പോകേണ്ടില്ല. ഒരു ജനറലായിട്ട് സ്ട്രിക്റ്റ് റൂളും ഇല്ല. ഓരോ പേഷ്യൻറ്റിനും അനുസരിച്ച് അവർ അവർ ഏത് സ്ഥിതിയിലാണ് രോഗസ്ഥിരീകരണം നടത്തുന്നത് അതിനനുസരിച്ചുള്ള ചികിത്സാ രീതികളാണ് പലപ്പോഴും നമ്മൾ കൊടുക്കുന്നത്.
ക്യാൻസറിൽ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഫോളോ അപ്പിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ചോദിച്ചത്, വളരെ നന്നായി. കാരണം പലപ്പോഴും നമ്മൾ ഇൻ്റർവ്യൂകളിലും ഈ ഫോളോ അപ്പിനെ പറ്റി പറയാൻ മറന്നു പോകും. കാരണം സമയപരിധി കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും ഫോളോ അപ്പ് എന്നുള്ള കാര്യം എല്ലാവരും മറന്നു പോകും. പക്ഷേ ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ചികിത്സ പോലെ തന്നെ, അല്ലെങ്കിൽ ചികിത്സ രോഗസ്ഥിരീകരണം പോലെ ചികിത്സ പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഫോളോ അപ്പ്. ഫോളോ അപ്പ് എന്തുകൊണ്ടാണ് പ്രാധാന്യം അറിയിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്യാൻസറിനുള്ള ഒരു പ്രശ്നം, നമ്മളെല്ലാവരും ക്യാൻസറിനെ ഭീതിയോടെ കാണുന്നതിൻ്റെ ഒരു കാര്യം, ചികിത്സ മുഴുവനായി കഴിഞ്ഞാലും രോഗം തിരിച്ചു വരാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട് എന്നുള്ള ആ ത്രെട്ട്, ആ ഭീഷണിയാണ് ഒരു ക്യാൻസറിനെ എല്ലാവരും പേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രോഗം കണ്ടുപിടിച്ചു, ചികിത്സിച്ചു, കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും നോക്കാതിരുന്നു കഴിഞ്ഞാൽ രോഗം വീണ്ടും തിരിച്ചു വന്ന് വളരെ അപകടകരമായ സ്ഥിതിയിലേക്ക് വീണ്ടും പോകും. അപ്പോൾ ഫോളോ അപ്പ് ചെയ്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിക്കുക. അത് നേരത്തെ കണ്ടുപിടിക്കുന്ന വഴി നേരത്തെ തന്നെ അത് ചികിത്സിച്ച് വീണ്ടും മാറ്റാൻ. അതാണ് ഞാൻ പറഞ്ഞത്, പലപ്പോഴും ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല സർവൈവൽ റേറ്റ് ഓഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സർവൈവൽ റേറ്റ് കൂടുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ ഈ ഫോളോ അപ്പ്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അസുഖങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്നു, അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നു.
ഗൈനക് ക്യാൻസേഴ്സിൽ ഓങ്കോപ്ലാസ്റ്റിക് എന്തെ എന്താണ് സാധ്യതകൾ?
ഓങ്കോപ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് ഒരു പുതിയ നൂതന സംവിധാനമാണ്. അതായത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിൽ വരുന്ന ക്യാൻസറിൻ്റെ ആ അവയവം മാറ്റാതെയുള്ള, അവയവം നിലനിർത്തിക്കൊണ്ടുള്ള ശസ്ത്രക്രിയ. അത് പ്രധാനമായും ശരീരത്തിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിൽ, അതായത് ശരീരത്തിൻ്റെ ആകൃതി അല്ലെങ്കിൽ ഷേപ്പിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഭാഗങ്ങളിലാണ് കൂടുതൽ. അതിന് ഏറ്റവും കൂടുതൽ സാധ്യത ബ്രസ്റ്റ് ക്യാൻസറിലാണ്. അത് നമ്മൾ മുന്നേ സംസാരിച്ചതാണ് ബ്രസ്റ്റ് ക്യാൻസറിനുള്ളത്. അതുകൂടാതെ തന്നെ പലപ്പോഴും ഈ അബ്ഡോമിനോപ്ലാസ്റ്റി പോലുള്ള ഓപ്പറേഷൻസ്, ടമ്മി ടക്ക് എന്നൊക്കെ പറയുന്ന പ്ലാസ്റ്റിക് സർജറി നമ്മൾ കേട്ടിട്ടുള്ള ഓപ്പറേഷൻ, പലപ്പോഴും നമുക്ക് ഇതിൻ്റെ കൂടെ വളരെ ബൾക്കി ആയിട്ടുള്ള, വളരെ ഫാറ്റി ആയിട്ടുള്ള, ഒബീസ് ആയിട്ടുള്ള, കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ള വയറൊക്കെയുള്ള സ്ത്രീകളിൽ അത് നമുക്ക് ചെയ്യാവുന്നതാണ് ഇതിൻ്റെ ശസ്ത്രക്രിയയുടെ. പക്ഷേ ഞാൻ പറഞ്ഞത് ഓർഗൻ കൺസർവിങ്, അതായത് എക്സ്റ്റേണൽ അപ്പിയറൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എപ്പോഴും ഈ ഓങ്കോപ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾ കൊടുക്കുന്നത്.
ഓങ്കോപ്ലാസ്റ്റിക് സർജറി അങ്ങനെ പറയുമ്പോൾ പേഷ്യൻ്റെ ഒരു സൈക്കോളജിക്കൽ ഒരു
വളരെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് പേഷ്യൻ്റെ സൈക്കോളജിക്കൽ സപ്പോർട്ട് അല്ലെങ്കിൽ ആസ്പെക്റ്റ്.
ആസ്പെക്റ്റിനെ.
അത് നമ്മൾ കാണാതെ പോകരുത്. ക്യാൻസറിൻ്റെ ചികിത്സ, ക്യാൻസറിനെ പറ്റിയിട്ട് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടെന്നുള്ള രോഗസ്ഥിരീകരണം നടക്കുമ്പോൾ തന്നെ രോഗി വളരെ അപ്സെറ്റായിരിക്കും. അതിന് കൂടെ അവർക്ക് ശരീരത്തിനുണ്ടാകുന്ന ഒരു മാറ്റം അതുകൂടി താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ആ ഒരു ഫാക്ടർ ഒരിക്കലും അവഗണിക്കാതിരിക്കാൻ ഇത്തരം സാധ്യതകൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. പലപ്പോഴും നമ്മുടെ നമ്മുടെ നാട്ടിൽ കൂടുതൽ അവയർനെസ് വേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചികിത്സാ രീതികൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്.
ഈ വിഷയത്തെക്കുറിച്ച് ഡോക്ടർ വളരെ മനോഹരമായി തന്നെ സംസാരിച്ചു. വളരെ നന്ദി ഡോക്ടർ.